ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്തൊക്കെയാണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പിന്നെ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കനൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷനൊക്കെ വരുമ്പോൾ അതൊക്കെ ഒന്ന് തൊട്ട് കൊടുത്താലാണ്ട് നമ്മളെ പുതിയ പുതിയ വീഡിയോ ഒക്കെ വരുള്ളൂ. അപ്പോൾ നമ്മളെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് അതൊക്കെ ചെയ്താളിട്ടോ. അപ്പോൾ നമ്മളെ നമ്മളെ വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതൊക്കെ ഇങ്ങനെ കാണാം. അപ്പം നമ്മളെ കാ എന്താണ് ദൂരം ഇനി മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് വരണ്ടേ വരണ്ടേ എന്നെ കാണാനെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടാൽ മതി. അപ്പം നമ്മളിവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതൊക്കെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ ഇടയിലുണ്ടാവും ഒരു ബെല്ലൈക്കന് എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. ആ സാധനമൊക്കെ ഒന്ന് തൊട്ടാലാണ്ട് നമ്മളെ പുതിയ പുതിയ വീഡിയോ ഒക്കെ വരുള്ളൂ. ആ ബെല്ലൈക്കൻ അമർത്തിയാൽ മാത്രം പോരട്ടോ, അതിൻ്റെ കൂടെ ഒരു ഓൾ എന്ന ഓപ്ഷൻ വരും, അതും തൊടണം കേട്ടോ. എന്നാലാണ് നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങളെ മുന്നിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മളിതാ ഒരു ഏഴര സമയമാണ് കേട്ടോ അടുക്കളയൊക്കെ വന്നത്. നമ്മൾ ഇന്ന് ഞായറാഴ്ച ഒരു ദിവസമാണ് കേട്ടോ. ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ ഇപ്പം ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്താണ് അപ്പോൾ ഒന്ന് കുറച്ച് കിടന്ന് മോൻക്ക് ട്യൂഷനൊന്നുമില്ല ഇനി. അപ്പോൾ ഏഴര സമയം വരെ അവിടെ ഇരുന്ന് ക്ലാസ്സൊക്കെ കണ്ട് പിന്നെ ഏഴരക്കൊക്കെ കണ്ട് അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ തളിച്ച് നമ്മൾ പത്തിരിയൊക്കെ പൊടി അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കുക നോക്കുക. നമ്മൾ എത്രയോ വട്ടം മുട്ടക്കറി ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മളെ വീഡിയോ ഒക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ ഇങ്ങനെ കാണിക്കാമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അത് എന്നും കാണിക്കണതാണെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു തിരക്ക് കാരണമൊക്കെ കാരണം കാണിച്ചിട്ടില്ലെങ്കിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു മൂന്നാല് പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ അതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പം നമ്മളെ വെള്ളം തിളച്ച് വരുമ്പം നമ്മൾ ഓരോ മുട്ട അതുപോലെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നാക്കാതെ ഇളക്കാതെ അങ്ങോട്ട് പൊട്ടിച്ച് നില താഴോട്ട് മെല്ലെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ ആ മുട്ട നമുക്ക് അതുപോലെ തന്നെ ഉടയാതെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഓരോരുത്തർക്കും ഓരോന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് കോഴിമുട്ട മൂന്ന് കോഴിമുട്ട ഇങ്ങനെ ഉടച്ച് കിട്ടിയാലും കോഴിമുട്ട ആയിട്ട് ഇങ്ങനെ കിട്ടൂലല്ലോ.
അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോന്ന് എടുത്ത് തിന്നണമെങ്കിൽ ഇതതുപോലെ ആ വെള്ളത്തിലേക്ക് മെല്ലെ ഇട്ട് കൊടുത്താൽ അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ട് മറിച്ച് കൊടുക്കും കേട്ടോ. കുറച്ചൊന്ന് തിളച്ചിട്ട് ആ ഓരോ കോഴിമുട്ട ഇങ്ങനെ മറിച്ച് കൊടുക്കും, ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് തന്നെ നമുക്ക് പത്തിരിയൊക്കെ തിന്നുമ്പം നമ്മളെ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മളെ വീട്ടിൽ നാലാളുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ നമ്മളെ ഉമ്മയും ഞാനും എൻ്റെ രണ്ട് മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നാലാൾക്കുള്ള കോഴിമുട്ടൊക്കെ അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ കോഴിമുട്ടക്കറിയൊക്കെ ഇതാ തേങ്ങ ഒക്കെ പാർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ പാർന്നപ്പോൾ കുറച്ചൊരു മഞ്ഞളിനൊരു കുറവുണ്ടോ എന്നൊരു സംശയം കേട്ടോ. അപ്പോൾ ഇത്തിരി മഞ്ഞളങ്ങോട്ട് ഇട്ട് കൊടുത്ത് അപ്പം എന്താണ് തിളയ്ക്കാൻ പാടില്ല കേട്ടോ, ഒരു ഇങ്ങനെ തുള്ളി വരാനേ പാടുള്ളൂ. പക്ഷേ ഞാൻ മഞ്ഞൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ ഒന്ന് തിളപ്പിക്കണമല്ലോ, മഞ്ഞളിട്ടാൽ തിളപ്പിച്ചില്ലെങ്കിൽ എന്തോ ഒരു ചൊയാണ്. അപ്പോൾ ലേശം ഒന്നിങ്ങനെ എന്താ പറയല് ബിറുബിറായി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എന്താണ് മുട്ടക്കറി, തേങ്ങ അരച്ച് പാരുന്ന മുട്ടക്കറി, ഈ മുരിങ്ങേൻ്റെ ഇല ഒന്നിങ്ങനെ തുള്ളിയാൽ മതി കേട്ടോ. അപ്പോൾ അധികം ഓവറായി തിളച്ചാൽ നമ്മളെ കറിക്ക് വലിയ ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല, കറി എന്തോ ഒരു ഇങ്ങനെ വേറിട്ട മാതിരി ഉണ്ടാവും. നമ്മൾ സുർക്കൊക്കെ ഒഴിച്ചാൽ ഒരു പിരിഞ്ഞ പോലെ ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ടാവും കേട്ടോ ഈ കോഴിമുട്ടക്കറി, മുരിങ്ങ മുരിങ്ങേൻ്റെ ഇല കറിയൊക്കെ. മുരിങ്ങേൻ്റെ ഇല എന്നല്ല, എന്ത് കറിയും തേങ്ങ അരച്ച് പാരുകയാണെങ്കിലും അങ്ങനെ ആയി പോകും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് തുള്ളിയാൽ മതി കേട്ടോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ മഞ്ഞൾ ഇത്തിരി കുറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ചെയ്തു പോയതാണ് കേട്ടോ, തിളപ്പിച്ചതാണ്. അപ്പോൾ അതാ നമ്മൾ പത്തിരിയൊക്കെ ഇവിടെ ദാ നല്ലോണം കുഴച്ച് സെറ്റാക്കി വെച്ച് ഇനി അപ്പോൾ അതൊക്കെ പരത്തി ചു ചുടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ നല്ലോണം സൂപ്പറായിട്ട് പൊന്ന് പൊന്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ തിളപ്പിച്ച വെള്ളത്തിൽ അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം കിളരി കൊഴിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ കിളരി കൊഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊടി അതിലിട്ടിക്കാണ്ട് തന്നെ തിളപ്പിച്ച് കുഴച്ചതാണ് കേട്ടോ. നമ്മൾ മലപ്പുറക്കാരെ പത്തിരി എങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഈ കോഴിക്കോടൊക്കെ ഈ വെള്ളം തിളച്ച വെള്ളം പത്തിരിയിലെ പൊടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഓരോ ഉരുള എടുത്തുക്കാണ്ട് നമ്മളെ ഉമ്മച്ചിയൊക്കെ ഇങ്ങനെ പരത്തുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചെമ്മീൻ മുറിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പത്തിരിയൊക്കെ ഇങ്ങനെ ഓരോന്ന് കല്ലുമ്മലിങ്ങനെ വെക്കുമ്പോൾ ഇടുമ്പോഴത്തേന് ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മളെ ചെമ്മീൻ ഒരു ഭാഗത്തുനിന്ന് മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. വലിയ ചെമ്മീനാണ്, അപ്പോൾ പെട്ടെന്ന് നമുക്ക് മുറിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ആ പണിയും അതിൻ്റെ ഇടയിൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ ചോറിനുള്ള കറി ചെമ്മീൻ കറിയാണ് കേട്ടോ. ചെമ്മീൻ കറിയല്ല, ഒന്ന് മസാല ഒക്കെ ഇട്ടുകാണ്ടുള്ള കറിയാണ്. അപ്പോൾ നമ്മളെ പത്തിരിയും കറികളൊക്കെ ആയി. അതിൻ്റെ ഇടയിൽ എൻ്റെ മോന്, ചെറിയ മോനൊക്കെ ഉറങ്ങി നീച്ച പാടന്നെ ചോദിക്കുന്നുണ്ട്, പത്തിരി ആയതല്ലമ്മ ഞാൻ തിന്നട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓൻ തിന്നിട്ടോ. പിന്നെ ഞാനും എൻ്റെ വലിയ മോനും എൻ്റെ ഉമ്മയൊക്കെ ആണ് കേട്ടോ ചായയൊക്കെ കുടിക്കുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇവൻ്റെ എൻ്റെ മോൻ്റെ ഇതാണ് കേട്ടോ, ചായ കുടിച്ച് തീരുന്നതിൻ്റെ മുന്നേ വെള്ളം കലക്കേണ്ടമ്മ വെള്ളം കലക്കേണ്ടമ്മ എന്ന് പറയും. ഓൻ തന്നെ കേട്ടോ വെള്ളം കലക്കലും ജ്യൂസാണെങ്കിലും വെള്ളമാണെങ്കിലൊക്കെ. ഇന്ന് ഓനക്ക് എന്താണെന്നറിയില്ല ഒരു മടി. അപ്പം ചെറുനാരങ്ങ ഒന്നും ഇല്ലേനി. അപ്പോൾ ഓൻ തന്നെ പീടികയിൽ പോയി കണ്ട് ചെറുനാരങ്ങയൊക്കെ വാങ്ങിത്തന്ന്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് വെള്ളം കലക്കിട്ടോ.
അപ്പോൾ അതാ നമ്മൾ ഒന്നര ചെറു ചെറുനാരങ്ങ മുറിച്ച് കാണ്ട് പിഴിഞ്ഞ് നമ്മളെ തരിപ്പയിലാണ് കേട്ടോ പിഴിയുന്നത്. എന്നിട്ട് അതിൽ നിന്ന് ആ കുരുവൊക്കെ ഇങ്ങനെ പെറുക്കിയെടുത്തിട്ട് ആ ചണ്ടിയൊക്കെ നമ്മളെ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കും കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് കൊടുക്കും. കുരു അങ്ങോട്ട് ഒഴിവാക്കിക്കാണ്ട് അതിലുണ്ടാവില്ല ഓരോ ചണ്ടി, അതൊക്കെ അതിലേക്ക് തട്ടി കൊടുത്തുകാണ്ട് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പുതിന ഇല കേട്ടോ, അത് എത്ര വേണമെങ്കിലും നമുക്ക് ഇടട്ടോ, നല്ല അടിപൊളിയാവും കേട്ടോ. നമ്മളെ പുതിനൻ്റെ ഇല കൊണ്ടുള്ള നമ്മളെ വെള്ളം കലക്കിയത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ടാണ് പിന്നെ നമ്മൾ ഒരു ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ആ ജഗ്ഗ് നിറയെ വെള്ളം അങ്ങോട്ട് ഒഴിക്കും കേട്ടോ. അപ്പോൾ ഈ ജഗ്ഗ് നിറയെ വെള്ളത്തിനുള്ള പഞ്ചസാര ഉണ്ട് നമ്മൾ ആദ്യം അതിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പം അതിലെ വെള്ളത്തിൽ നല്ലോണം അടിച്ചാൽ പഞ്ചസാര അങ്ങോട്ട് നല്ലോണം ഉടഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച കുപ്പിയാണ് കേട്ടോ. രണ്ട് കുപ്പിയിലും എന്താണ് ഐസ് കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ആൾ വന്നിക്കാണ്ട് പറയുമ്പോൾ ഐസും കട്ട അങ്ങോട്ട് പൊടിച്ചെടുക്കി മുറിച്ചെടുത്താളി കുപ്പി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തെങ്കിലും കാട്ടിക്കൂടുന്നൊക്കെ പറഞ്ഞപ്പോൾ ഓൻ ആ ചെറിയൊരു കുപ്പി എടുത്തുക്കാണ്ട് നമ്മൾ ആ ഇഞ്ചിയൊക്കെ ചതക്കുന്ന ഒരു ചെറിയൊരു അമ്മി ഉണ്ടല്ലോ, അതെടുത്ത് നല്ലോണം ഉടച്ച് പൊടി പൊടി പൊടിയാക്കിക്കാണ്ട് ഓന് ഈ വെള്ളത്തിലേക്കൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പുതിനൻ്റെ ഇലയൊക്കെ നല്ലോണം അരിഞ്ഞ് അതൊക്കെ ഒന്ന് തരിച്ചെടുത്തിട്ട് ഒരു ജഗ്ഗ് നിറയെ വെള്ളം ഒഴിച്ചിട്ടോ. പിന്നെ എല്ലാവരും കുടിച്ചിട്ട് നമ്മൾ പത്ത് മണിയാകുമ്പോഴത്തേനും ചായയൊക്കെ കുടിച്ച് അപ്പം തന്നെ വെള്ളം കലക്കലവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഈ ചെറുനാരങ്ങൻ്റെ ഇത് പുളി ഇതൊക്കെ തട്ടുമ്പോൾ നോമ്പ് കഴിഞ്ഞാലാണ് കേട്ടോ മക്കളെ, നോമ്പിനൊക്കെ ഞാൻ കുടിച്ച വെള്ളത്തിന് കണക്കുണ്ടാവില്ല. എന്താണെന്നറിയില്ല, അൽഹംദുലില്ലാ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ ഒരു മോരോ ഈ ചെറുനാരങ്ങൻ്റെ ഈ നാരങ്ങ വെള്ളമോ ഒക്കെ കുടിച്ചാൽ തൊണ്ടക്കൊരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അതെന്ത് പുളിൻ്റെ എന്ത് കൂട്ടിയാലും എനിക്കൊരു തൊണ്ടക്കൊരു പ്രശ്നമാണ്. പക്ഷേ നോമ്പ് മുപ്പതും മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇപ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞ പിറ്റേന്ന് വീണ്ടും തുടങ്ങും കേട്ടോ. അപ്പോൾ എന്താണ് അതിന് അത്ഭുതം എന്ന് പറയാൻ പറ്റില്ല. പഠിച്ചോൻ്റെ ഓരോ ഇതിൽ പഠിച്ചോൻ വിചാരിക്കുന്നുണ്ടാവും നോമ്പ് നോക്കുന്ന ഒരു വ്യക്തിയല്ലേ, കുടിക്കട്ടെ നല്ലോണം വെള്ളം കുടിക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, അന്നൊരു പ്രശ്നമില്ലാതെ ഇന്നെന്താണ് നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം കേട്ടോ. എന്നാലും ദാഹം ചൂടും ഒക്കെ കാരണം കുടിച്ച് പോകൂട്ടോ നമ്മൾ. എന്താണല്ലേ ഓരോ അത്ഭുതം തന്നെയാണ് കേട്ടോ. പഠിച്ചോൻ്റെ ഒരു കഴിവ് തന്നെയാണ് ഇതൊക്കെ. ഒരു ഫ്രൂട്ട്സോ ഒരു മുന്തിരിയോ ഒരു എന്താണ് നാരങ്ങ ഒന്നും എനിക്ക് കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പം തുടങ്ങിയിട്ട് എനിക്ക് തൊണ്ടക്കൊരു പ്രശ്നം. അപ്പം ഞാൻ ഇതെല്ലാം ഈ നോമ്പിനും അതിൻ്റെ മുമ്പത്തെ നോമ്പിനൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ആ ആ സമയത്തൊക്കെ കണ്ട് എനിക്ക് ഈ ഒരു സൂക്കേട് തുടങ്ങിയത്. അപ്പം ഈ ആ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും കേട്ടോ. പിന്നെ എന്ത് തിന്നാലും ഒന്നും തിന്നാൻ പറ്റില്ല കേട്ടോ. കുറേയൊക്കെ തിന്നാതെ നിൽക്കും, കുറേയൊക്കെ തിന്നും. അപ്പോൾ അതാ നമ്മളെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾ ഉച്ചക്കത്തെ ചെമ്മീനൊക്കെ ഒന്ന് പൊരിച്ച് നമ്മൾ പൊരി പെട്ടെന്ന് ചീഞ്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊക്കെ കേൾക്കാണ്ടേനി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഒരു ചീഞ്ചട്ടി അവിടെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെമ്മീൻ ഇട്ടുകാണ്ട് സിമ്മാക്കിയിട്ട് അപ്പോൾ പാത്രമൊക്കെ കേകി കഴിഞ്ഞപ്പോത്തിനൊക്കെ നമ്മളെ ചെമ്മീനൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളിതാ വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. വലിയ ഉള്ളി കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതെന്താ അവളിങ്ങനെ നുറുക്കിയിട്ടിക്കണെന്ന്. നമ്മൾ കടായിയൊക്കെ ഉണ്ടാക്കുമ്പം അതുപോലെ മുറിച്ച് കടയിലൊക്കെ നമ്മളങ്ങനല്ലേ കാണലില്ലേ, ഈ വലിയ വലിയ ഹോട്ടലിൽ. അപ്പം ഞാൻ അതുപോലെയാണ് കേട്ടോ മുറിക്കൽ. കടയത്തെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും ഏകദേശം അത്രയൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ അതുപോലെ ഇങ്ങനെ നുറുക്കിയിടലാണ് കേട്ടോ, വലിയ വലിയ കഷ്ണാക്കിയിട്ട് ഇതുപോലെ കറികളൊക്കെ ഉണ്ടാക്കുമ്പം. അപ്പം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ടടിച്ച് തക്കാളി എല്ലാം അടിച്ച് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, ചെറിയ ജീരകം, ഒരു തക്കാളി എല്ലാം പേസ്റ്റാക്കിക്കാണ്ട് അരച്ച് നമ്മൾ ഉള്ളി എന്താണ് ചെമ്മീനിൽ ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ടാണ് ഞാൻ വലിയ ഉള്ളി മുറിച്ചിട്ട് കൊടുത്തത്. പിന്നാണ് നമ്മൾ ഗരം മസാലയും ചിക്കൻ മസാലയും പിന്നെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും പൊടി, വേറെ ഒരു മുളകും പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ച അതൊന്ന് ഒന്ന് കഴുകിക്കാണ്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അപ്പം നമ്മൾ ചിക്കൻ മസാല അല്ല ചിക്കൻ മസാല എപ്പോഴും തൊള്ളയിൽ ഇതാണ് വരുള്ളൂ, ചിക്കൻ ചിക്കൻ. നമ്മൾ പണ്ട് ബീഫ് വെച്ചന്ന് ചിക്കനാക്കി വെച്ചതാണ് ഞാൻ ചിക്കൻ എന്നാണ് എഴുതി കൊടുത്തത്. അപ്പോൾ നമ്മൾ ചെമ്മീൻ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഗ്രേവി പോലെ. അപ്പം എൻ്റെ ആങ്ങളൊക്കെ ഇന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ആങ്ങളെ വരുന്നത് വിചാരിച്ചിട്ട് പ്രത്യേകിച്ചിട്ട് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇവിടെ ആകെ ഒരു ചെമ്മീനുള്ളതിന് അത് ഞാൻ ഇങ്ങനെയും വെച്ച് പപ്പടം പൊരിച്ച് അതൊക്കെ തന്നെയുണ്ട് ഇന്നത്തെ ഉച്ചക്കത്തെ വിശേഷം, സാധാരണ ചോറൊക്കെ. അപ്പം എൻ്റെ ആങ്ങളക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ട് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു. ലേശം ഒരു ഉപ്പിൻ്റെ ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടോ. അപ്പം നമുക്കിന്ന് കല്ലുപ്പൻ കല്ലുപ്പേന് അവിടെ ഉള്ളത്, പൊടിപ്പില്ലേനി. അപ്പം നമുക്ക് ഈ എന്താണ് കല്ലുപ്പ് ഫസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇളകുമോ എന്നൊക്കെ ഉള്ളൊരു സംശയത്താൽ നമ്മൾ കുറച്ച് പൊടിച്ചുകാണ്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഏറിപ്പോവും, ചിലപ്പം കുറഞ്ഞു പോകില്ലേ. അപ്പോൾ അതാ നമ്മൾ ആങ്ങളൊക്കെ വന്ന് ഉമ്മയും ഞാൻ എന്താണ് ഞാൻ ഈ സമയത്തൊന്നും കുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ആങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ തുടക്കേനി. നമ്മളെ ചെറു എന്താണ് വലിയ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് സിമ്മാക്കിക്കാണ്ട് ഞാൻ തുടക്കാൻ പോയിട്ടാ. പിന്നെ തുടച്ചൊക്കെ വന്നപ്പോഴാണ് നമ്മളെ ചെമ്മീനൊക്കെ ഇവിടെ റെഡി ആയത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം കുടുംബശ്രീയിലൊക്കെ പോയി വന്ന് കണ്ട് നമ്മളെ എന്താണ് പ്ലാവുമല നമ്മളെ മൂത്തച്ഛൻ്റെ പറമ്പാണ് കേട്ടത് ഞങ്ങളെ മുന്നിലുള്ളത്. അതിന്മേൽ കുറേ ചക്ക ഉണ്ടാവലുണ്ട് കേട്ടോ. ഇപ്രാവശ്യം താഴത്തൊരു കുറച്ച് ചക്ക ഉണ്ട്, പക്ഷെ അത് കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഏട്ടന്മാരെ വിളിച്ച് കണ്ട് ഓരോട് കൊക്കണ്ടോ പോയി ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഒരു കൊക്കയേറ്റും വന്ന് ഓരോ ഏറ്റും ഓരും വന്നിട്ടോ. അപ്പം ഓരെന്നെ പറിച്ച് തിന്ന് അങ്ങനെ മൂന്ന് ചക്കൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു ചക്ക ഓർക്ക് കൊടുത്ത് പകുതിയും പകുതി രണ്ടേട്ടന്മാരെ വീട്ടുകാരും തിന്നോട്ടെ എന്ന് വിചാരിച്ച് കണ്ട് അവർക്ക് ഒന്ന് കൊടുത്ത്. ഒന്നിതാ വലിയ ചക്കയും ചെറിയ ചക്കയും. അപ്പം നമ്മൾ ചക്കൊക്കെ ചെറിയ ചക്കൊക്കെ മുറിച്ച് കുറച്ച് ഉപ്പേരിയൊക്കെ വെച്ച് പിന്നെ നമ്മൾ രണ്ട് കഷ്ണം പകുതിയും പകുതിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ സമീറത്താത്തയും ജസ്നത്താത്തേനൊക്കെ നമ്മളെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി കണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഇതാ നമ്മളെ ചക്ക ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചക്കയും കൂട്ടിക്കണ്ട് രാത്രി കഞ്ഞി കുടിച്ചിട്ട് എൻ്റെ അമ്മക്ക് പിന്നെ കഞ്ഞി തന്നെയാണ് കേട്ടോ. ഇമ്മാക്ക് മാത്രമല്ല കേട്ടോ കഞ്ഞി, ഞമ്മക്കും കഞ്ഞി തന്നെയാണ് കേട്ടോ. നമ്മളൊരു കഞ്ഞി തന്നെയാണ് കേട്ടോ. ഞമ്മക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞി കുടിക്കാനൊക്കെ. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും ഒന്നും കൂടെ പറയണ്ട, ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.